എൻ്റെ പേര് ജിബിൻ. ഞാൻ കോട്ടയം കറുകച്ചാലിൽ നിന്ന് വരുന്നു. ഞാൻ ആ, ഖ- ആ, ഖത്തറിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിനു മുമ്പ് ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും ഞാൻ അധികമൊന്നും പഠിക്കത്തില്ലായിരുന്നു. പക്ഷേ ആ, പരീക്ഷ തലേന്ന് മാത്രമേ പഠിക്കത്തുള്ളായിരുന്നു. പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ഞാൻ കുർബാന കണ്ടിട്ടായിരുന്നു പരീക്ഷ എഴുതാൻ പോകുന്നത്. പക്ഷേ പല പരീക്ഷകളിലും ഞാൻ ഒന്നും എഴുതിയിട്ടില്ല. ഞാൻ ആ, പരാജയപ്പെട്ടു പോകുമെന്ന് തോന്നിയ സബ്ജക്റ്റിൽ പോലും റിസൾട്ട് വരുമ്പം ഞാൻ നല്ല മാർക്കോടെ പാസ്സായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അ- അന്നേരമൊക്കെ ദൈവത്തിൻ്റെ വിശ്വാസം എന്നിൽ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഖത്തറിൽ എനിക്ക് പോയി കഴിഞ്ഞിട്ട്, ആ, ഖത്തറിൽ പോയപ്പോഴാണേലും ഞാനൊരു വിസിറ്റ് വിസയിലാണ് പോയത്. അത് ചെന്നൊരു പത്താ പത്ത് ദിവസമായപ്പോൾ തന്നെ എനിക്ക് ജോലി കിട്ടി. അത് കഴിഞ്ഞ് ആ, ഖത്തറിലായിരുന്നുകൊണ്ടിരുന്നപ്പം കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ പള്ളിയെല്ലാം ആ, അടച്ചു. ആ- ആർക്കും എൻട്രി ഇല്ലാത്ത രീതിയിലാക്കി. അന്നേരം പള്ളി പോക്കും ദൈവവിശ്വാസവും എല്ലാം കുറഞ്ഞു വന്നു. ആ, പിന്നെ ആ, പള്ളി ഞായറാഴ്ച പോലും പോകാതായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഫി- ആ, ഖത്തറിലെ ഫിഫയുടെ വേൾഡ് കപ്പിൻ്റെ പ്രോജക്റ്റെല്ലാം തീർന്ന് അനുഭവിച്ച് ആ, എൻ്റെ കമ്പനി എനിക്ക് ലോങ് ലീവ് തരുന്നത്. ലോങ് ലീവ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ടെർമിനേഷൻ എന്നുള്ള രീതി തന്നെയാണ്. കാരണം ശമ്പളവും ഇല്ല, ഒന്നുമില്ല, ഞാൻ നാട്ടിലോട്ട് പോയിക്കോളാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ നാട്ടിൽ വന്നു. എന്ത് ചെയ്യണം എന്നറിയാതെ, വേറെ എങ്ങോട്ട് പോകണം എന്നറിയാതെ ഞാനിങ്ങനെ കൺഫ്യൂഷനിൽ നിന്നിരിക്കുമ്പോഴാണ് എൻ്റെ അമ്മയും എൻ്റെ അമ്മയുടെ സഹോദരിയും എന്നോട് പറയുന്നത്, കൃപാസനത്തിൽ പോയി ഉടമ്പടി മാതാവിനോട് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് എന്ത് തീരുമാനം എടുക്കണമെന്നുള്ളത് ആ, ദ- മാ- മാതാവിനോട് പ്രാ ആ, ആ, അപേക്ഷിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ വന്നു. എന്നിട്ട് ഞാൻ അമ്മയോട് അമ്മയോട് ഞാൻ ഉടമ്പടി വെച്ചു. അമ്മ എനിക്കൊരു വഴി കാണിച്ചാൽ, ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊരു വഴി കാണിച്ചാ. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് തിരിച്ച് ആ, വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഞാനിങ്ങനെ ആ, കുറേ അന്വേഷിച്ച് ഇങ്ങനെ നിന്നപ്പോൾ എനിക്ക് പല രീതിയിലും എനിക്ക് ആ, എന്നോട് പ- മാതാവ് മാതാവും ദൈവവും എന്നെ അറിയിച്ചത് ജർമ്മനിയിലേക്ക് ആ, മാസ്റ്റേഴ്സ് എടുക്കാൻ പോകാനാണ് ആ, കാണിച്ചത്. കാരണം ആ, എനിക്ക് മ- ആ, എൻ്റെ മാർക്കും ഉണ്ടായിരുന്നു. പിന്നെ ആ, എൻ്റെ പണ്ട് തൊട്ടുള്ള ആഗ്രഹം അതായതുകൊണ്ട് അത് തന്നെ മുമ്പോട്ടെടുക്കാൻ ആ, ദൈവം എന്നെ പ്രേരിപ്പിച്ചു. ഞാനങ്ങനെ ജർമ്മനിക്കുള്ള പ്രോസ് പേപ്പർ വർക്കെല്ലാം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് ആ, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പേപ്പർ വർക്കെല്ലാം ഡിലേ ആയി. ആ, ഒരു ആറ് മാസം ഏഴ് മാസമായിട്ടും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഒന്നും നടക്കുന്നില്ല. അപ്പോഴാണ് എനിക്ക് കുറച്ച് പേപ്പർ ഞാൻ ആ, ആ, ഉടമ്പടി പത്രം കൊടുക്കാൻ ബാക്കിയുണ്ടെന്ന് ഞാൻ ആ, ആ, തിരിച്ചറിയുന്നതും ഞാനത് കൊണ്ട് കൊടുത്തത് ഉടനെ എനിക്ക് ആ, ആ, എൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എല്ലാം നടക്കുന്നു. പക്ഷേ ജൂൺ ആയതുകൊണ്ട് എനിക്ക് ആപ്ലിക്കേഷൻ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. എൻ്റെ ആ, ആ, കൊടുത്തതാണ് ലേറ്റ് സബ്മിഷൻസ് ആണേലും റിജക്ഷനായി. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുമ്പോഴാണ് ആ, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പം ആ, ആ, ഉം, ഞാനിങ്ങനെ ബ- ബൈബിളൊക്കെ എടുത്ത് വായിച്ചു. അപ്പോൾ ബൈബിളൊക്കെ എടുത്ത് വായിച്ചപ്പം എനിക്ക് ആ, മർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാലാണ് ആ, ബൈബിളിൽ വന്നത്. അതായത് നീ എന്ത് വിശ്വസിച്ച് ആ, പ്രാർത്ഥിക്കുന്നോ അത് കിട്ടിയതായി വിശ്വസിക്കുക, അത് നിനക്ക് കിട്ടും എന്നുള്ള രീതിയിലാണ് എനിക്ക് വാക്യം വന്നത്. കൂടാതെ സ് ദൈവത്തിൻ്റെ നിൻ്റെ സമയമല്ല ദൈവത്തിൻ്റെ സമയം, ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ എല്ലാം ശരിയാകുമെന്നുള്ള ഒരു വാക്യവും വന്നു. അന്നേരം ഞാൻ പിന്നെ അടുത്ത ഇൻടേക്കിലേക്ക്, അതായത് ആ, രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്മർ ഇൻടേക്കിലേക്കുള്ള അഡ്മിഷനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് തന്നെ എനിക്ക് ആ, എൻ്റെ പഴയ കമ്പനിയിൽ നിന്ന് ഖത്തറിൽ നിന്ന് ആ, വിളി വന്നു, ആ, തിരിച്ച് ജോ ജോലിക്ക് ജോയിൻ ചെയ്യണമെന്നുള്ള ഇതിൽ. അപ്പം ആ, ആകെ കൺഫ്യൂഷനായി. ആ, ആ, എല്ലാവരുടെയും സൈഡിൽ നിന്നും പ്രഷറുണ്ട്, ആ, ജോലിക്ക് പോയി കയറ്, ജോലിക്ക് പോയി കയറ്. പക്ഷേ മാതാവ് ഇങ്ങനെ ഒരു വഴി കാണിച്ചു തന്നിട്ട് എന്നെ ആ, തിരിച്ച് വേറെ പഴയ ആ, വഴിയിലോട്ട് വിടത്തില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കൂടാതെ എൻ്റെ അമ്മയും ആ, പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മോനെ നീ ട്രൈ ചെയ്യ്, നീ മാതാവിനോട് പ്രാർത്ഥിച്ചല്ലേ നിനക്ക് ആ, ആ, അതിലോട്ടുള്ള വഴി കാണും, നീ മു- മുമ്പോട്ട് വെച്ച കാല് അതിൽ അതിൽ തന്നെ ഉറച്ചു നിന്ന് പോവുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഒക്ടോബറിൽ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കുന്നത്. പുതുക്കി കഴിഞ്ഞ് എനിക്ക് ആ, ഡിസംബർ ആകുമ്പോഴത്തേക്ക് എനിക്ക് ഒരു അഡ്മിറ്റ് വരുന്നുണ്ട്. ജർമ്മനിയിലെ ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്മിറ്റ് വരുന്നു. പക്ഷേ ഞാൻ ആ, ടെൻഷനായി. കാരണം അതിനകത്ത് കുറച്ച് റിക്വയർമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അത് ജർമ്മൻ ലാംഗ്വേജിലാണ് കുറച്ച് സബ്ജക്ട്സ് പാസ്സാവണമെന്നുള്ള റിക്വയർമെൻറ്റ് വരുന്നത്. അപ്പോൾ അത് പഠിപ്പിക്കുന്ന ജർമ്മൻ ലാംഗ്വേജിലാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് പ്ര- അറിയാതെ ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് എന്താ ഈ വഴി കാണിച്ചെന്ന്, ഇത് ശരിയാണോ, ഞാൻ എടുത്താൽ ശരിയാവുമോ, എനിക്കവിടെ ഞാൻ എനിക്ക് ജർമ്മൻ അറിയാം, ഞാൻ എങ്ങനെ അത് പോയി പാസ്സാവും എന്നിരിക്കുമ്പോഴാണ് അടുത്ത ദിവസം തന്നെ എനിക്ക് അതേ യൂണിവേഴ്സിറ്റിയിൽ ഫുൾ ഇംഗ്ലീഷിലുള്ള കോഴ്സ് കിട്ടുന്നത്. അങ്ങനെ ഞാനത് ആക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ എനിക്കൊരു അഡ്മിറ്റ് കിട്ടി. എനിക്ക് എല്ലാ ഫൈ എൻ്റെ എല്ലാ ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ശരിയായി, എനിക്ക് ആ, ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പോകാൻ പറ്റണം എന്നുള്ളതാണ് ഞാൻ ഉടമ്പടി രണ്ടാ രണ്ടാമത് പുതുക്കിയപ്പോൾ എടുത്തത്. അപ്പം ഈ അഡ്മിറ്റ് കിട്ടിയതോടെ എൻ്റെ എല്ലാ ആ, ബാങ്ക് ലോൺ ആണേലും ക- ബാക്കി കാശ് കാശിൻ്റെ ഇതാണേലും റിലേറ്റീവ്സിൻ്റെ കയ്യിൽ നിന്നാണേലും എല്ലാം ആ, അവരെല്ലാം സഹായിച്ചു. എനിക്ക് ആ, ജനുവരി തന്നെ എനിക്ക് വിസ അപ്ലൈ ചെയ്യാൻ പറ്റി. ജനുവരി വിസ അപ്ലൈ ചെയ്തിട്ട് ഫെബ്രുവരി പകുതിയായപ്പോൾ തന്നെ എനിക്ക് വിസ കിട്ടി. ഞാൻ ആ, ഏപ്രിൽ മൂന്നാം തീയതിത്തേക്ക് പോകാനാണ് ടിക്കറ്റും കൂടെ എടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് വീണ്ടും അടുത്ത പ്രോബ്ലം വന്ന് ജർമ്മനിയിൽ ഞാൻ ആ, എൻ്റെ യൂണിവേഴ്സിറ്റി ഉള്ള സ്ഥലത്ത് അക്കോമഡേഷൻ കിട്ടാൻ ഭയങ്കര പാടാണ്. കിട്ടാൻ ആ, ഉള്ളത് ആ, ഭയങ്കര കോസ്റ്റ്ലിയുമാണ്, അതും കൂടാതെ കിട്ടാനും പാടാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിവിടെ ഏഴാം തീയതി വന്നിങ്ങനെ സാക്ഷ്യം പറയാനിരിക്കുമ്പോഴാണ് എനിക്കൊരു മൂന്ന് ദിവസം മുമ്പ് വളരെ ചീപ്പായിട്ടൊരു നല്ലൊരു റൂം തന്നെ എനിക്ക് ആ, ദൈവം അനുഗ്രഹിച്ചു തന്നു. അതായത് ദൈവത്തിൻ്റെ സമയത്ത് ദൈവം എനിക്ക് ആ, വേണ്ട പോലെ എല്ലാം അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. കൂടാതെ ആ, ഞാൻ ആ, ഉടമ്പടി എടുത്തതോടെ എനിക്ക് ആ, ഉള്ള വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ, കുറേ കൂടെ ഡിസിപ്ലിൻഡായി രാവിലെ എണീക്കാനും പ്രാർത്ഥിക്കാനും ദൈവത്തെ വിശ്വസിക്കാനും ആ, മറ്റുള്ള ആ, നല്ല കാര്യങ്ങൾ ചെയ്യാനും തെറ്റുകൾ തെറ്റുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും പിന്നെ ആ, ആ, മറ്റുള്ളവരിൽ നന്മ കാണാനും മറ്റുള്ളവരെ ക്ഷമിക്കാനും ആ, എ- എൻ്റെ ക്ഷമകൾ അത് ഏറ്റുപറഞ്ഞ് ആ, ക്ഷമാപണം ചോദിക്കാനുമുള്ള കഴിവ് ദൈവം എനിക്ക് തന്നിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവമാണിപ്പം ഈ ഒരു ചെറുപ്പക്കാരനെ ഇവിടെ സാക്ഷ്യമായിട്ട് പറഞ്ഞത്. ഏറെ പ്രത്യേകിച്ച് ഒരു ദൈവഹിതം എന്താണെന്ന് അല്ലെങ്കിൽ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഉടമ്പടി എടുത്തതെന്നുള്ളതാണ്. ഒരുപക്ഷെ അമ്മയും അമ്മയും ആൻറ്റിയും ഒക്കെ പറഞ്ഞതിൻ്റെ ഒരു ബോധ്യത്തിലൊപ്പം പണ്ട് തന്നെ വിശ്വാസത്തിൽ ഒരു മാതാപിതാക്കളുടെ ഒരു വളർച്ചയും ലഭിച്ചതിൻ്റെ ഒരു അനുഭവം ഉള്ളതുകൊണ്ടും ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം നേരത്തെ ആഗ്രഹിച്ചതുപോലെ ഒരിടത്തേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ സഹായത്തെ വളരെ വേഗം ക്രമപ്പെട്ടു എന്നുള്ളതാണ് സാക്ഷ്യം. സാക്ഷ്യം ചുരുക്കുമ്പോഴേക്കും ഈ മകൻ പറയണത് പോലെ തന്നെ തന്നെ ഡിസിപ്ലിൻ ചെയ്യാനായിട്ട് ഈ പ്രാർത്ഥന സഹായിച്ചു എന്നാണ് പറയണത്. മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും ഈ പ്രാർത്ഥന എന്നെ സഹായിച്ചു എന്നാണ് ഈ ഒരു സാക്ഷ്യത്തിൽ പറയണത്. ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്ന എല്ലാവരുടെയും ഒരു അനുഭവം ഇങ്ങനെ, ഏറെ പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള ഒരു സാക്ഷ്യം പറയുമ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പ്രാർത്ഥനയ്ക്കൊരു വ്യക്തിയെ മാറ്റാനായിട്ട് സാധിക്കുമെങ്കിൽ ആ വ്യക്തിക്ക് ദൈവത്തിനോടൊരു അല്പം സ്നേഹവും ഒരടുപ്പവും ഉണ്ടെങ്കിൽ ഉടമ്പടി എന്ന പ്രാർത്ഥന വ്യക്തമായ അനുഭവത്തോടു കൂടി ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും ദൈവത്തിൻ്റെ സ്വന്തമാക്കി മാറ്റുന്ന അനുഭവം, ഈ ഒരു അനുഭവം മാത്രമല്ല, ഒരുപാട് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാവും. അപ്പോൾ ഈ പ്രാർത്ഥന ഒരു ഡിസിപ്ലിനറി അല്ലെങ്കിൽ ഒരു ഡിസിപ്ലിനുള്ള പ്രാർത്ഥനയാണെന്നുള്ള കാര്യം വ്യക്തമാണ്. സമയബന്ധിതമായിട്ട് പ്രാർത്ഥിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും ആരാധന കൂടണം ഇങ്ങനെ. അപ്പോൾ സമയബന്ധിതമായിട്ട് നമ്മളിങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ചെയ്യണതെല്ലാം എല്ലാ നേരവും നമ്മൾ ദൈവത്തെ ഓർക്കുവാനായിട്ട് ഈ പ്രാർത്ഥന നമ്മളെ പഠിപ്പിക്കും. രാവിലെ അഞ്ചര എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാരംഭത്തിൽ തന്നെ നമ്മൾ ദൈവമേ എന്ന് വിളിച്ചാരംഭിക്കുന്ന ആ ജീവിതം ഓരോ ആഴ്ചയിലും ആരാധനയിലും ക്രിസ്തീയ പശ്ചാത്തലത്തിലുള്ളവരാണെങ്കിൽ വിശുദ്ധ ബലിയും കുടുംബ പ്രാർത്ഥനയൊക്കെ മുടങ്ങാതെ ഇങ്ങനെ ദൈവവുമായിട്ടിങ്ങനെ കൺസിസ്റ്റൻ്റായിട്ട് ഇടമുറിയാതെ ഒരു ബന്ധം സ്ഥാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി ഇങ്ങനെ ദൈവത്തെങ്കിലേക്ക് രണ്ട് സ്റ്റെപ്പ് എടുത്തു വെക്കുമ്പോൾ ആ വ്യക്തിയുടെ അടുത്തേക്ക് ദൈവത്തിൻ്റെ സാമീപ്യം കടന്നു വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഉടമ്പടി ചെയ്യുന്നത് എന്താണെന്ന് കരുതിയാൽ ഒരു പക്ഷേ ദിവ്യബലി മുടക്കാത്ത, കുടുംബ പ്രാർത്ഥന മുടക്കാത്തൊരു കുടുംബമാണെങ്കിലും അല്ലെങ്കിൽ വചനം വായിക്കുന്ന ഒരു കുടുംബമാണെങ്കിലും ഉടമ്പടിയിൽ വന്നു കഴിയുമ്പം ഇതുവരെ ചെയ്യാത്ത നന്മകൾക്കും അപ്പുറം കൂടുതൽ ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനമുണ്ട്.
അത് സാക്ഷ്യങ്ങളിലൂടെ ലഭിക്കുന്ന പ്രചോദനമുണ്ട്, ആരാധന. അപ്പോൾ അതും കൂടെ ചെയ്യാനായിട്ട് തുടങ്ങുമ്പം ഈ ഒരു യാത്രയെ ദൈവം ആശീർവദിക്കും. അതാണ് ഈ ആശീർവാദമാണ് ഈ പറയുന്ന സാക്ഷ്യങ്ങളെല്ലാം. പിന്നെയും ഉടമ്പടിയിൽ ഈ മകൻ മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ദൈവഹിതം എന്താണെന്ന് ആരാഞ്ഞ് ജീവിതത്തിൽ ദൈവത്തിൻ്റെ വലിയൊരു അനുഭവമുള്ള മകനായിട്ട് മാറട്ടെ എന്നും പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും വ്യക്തിപരമായിട്ട് ലഭിച്ച ബോധ്യത്തിനും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.